നിങ്ങൾ ദുബായിൽ പോയിട്ടുണ്ടോ? ഫാമിലിയോടൊപ്പം ദുബായിലേക്ക് പറക്കാൻ ഒരു അവസരം കിട്ടിയാലോ? അത് മാത്രമല്ല, സെക്കൻഡ് പ്രൈസായി ഒരു ലക്ഷം രൂപ വില വരുന്ന ഗൃഹോപകരണങ്ങൾ നാല് പേർക്കും, കൂടാതെ ആഴ്ച തോറുമുള്ള വിവിധ തെരഞ്ഞെടുപ്പിലൂടെ നിരവധി സമ്മാനങ്ങളും സ്വന്തമാക്കാം. ഈ ഓണത്തിന് റോയലിൽ ഓഫറുകളുടെ പൊടിപ്പൂരം. ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങൾ, അതും ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ഇല്ലാതെ. അപ്പൊ എങ്ങനെയാ, ഓണത്തിന് ഒരുപാട് വാങ്ങാം, ഒത്തിരി ലാഭിക്കാം, കീശ കാലിയാവാതെ.
ചെറുതുരുത്തി ചേയിക്കൽ എവർഗ്രീൻ ലൈൻ റസിഡൻസ് അസോസിയേഷൻ ഓണാഘോഷം സംഘടിപ്പിച്ചു. ആഘോഷത്തോടനുബന്ധിച്ച് വിവിധ മത്സരങ്ങളും അരങ്ങേറി. ആഘോഷത്തോടനുബന്ധിച്ച് തിരുവാതിരക്കളി, ഉറിയടി, കസേരക്കളി, സുന്ദരിക്ക് പൊട്ടുതൊടൽ തുടങ്ങി നിരവധി മത്സരങ്ങളാണ് അരങ്ങേറിയത്. സംഘാടകരായ സുനിൽ ബാബു, C A Shivan, V A Prasad, P K Vinod, Anil Babu, Jagdish, Kavitha, Sumisha, Nithya, Shailaja, Ramya തുടങ്ങിയവർ നേതൃത്വം നൽകി. തുടർന്ന് വിജയികൾക്ക് സമ്മാനദാനവും നടത്തി.
അനായകൈകനായകം വിനാശിദേവദൈത്യകം നതാശുഭാശുനാശകം നമാമി തം വിനായകം. പ്രണവം ചിന്മയരൂപം തൊഴുതു വണങ്ങി തിരുവാതിരരാവിതിൽ ശീവരം നീരയും പ്രണവം ചിന്മയരൂപം തൊഴുതു വണങ്ങി തിരുവാതിരരാവിതിൽ. ദേവഹിതം ദേവിമുഖം തെളിയും വെൺചന്ദ്രൻ പോൽ ആതിരയായി പാടി വരൂ രാവിൽ നീരാവിൽ നീ വാർമുടി മിന്നി പൂക്കുട ചാർത്തി ആടിടാം സഖിമാരെ. വാർമുടി മിന്നി പൂക്കുട ചാർത്തി.
കൂട്ടായ്മയുടെ ഭാഗമായി ഞങ്ങളിവിടെ എവർ എവർഗ്രീൻ ലൈൻ എന്ന് പറഞ്ഞിട്ട് രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഞങ്ങൾ ഓണാഘോഷം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചായി ഭംഗിയായി കൊണ്ടുനടക്കാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട് ഇതുവരെയും. അതുപോലെ തന്നെ നമ്മളോട് മറ്റുള്ള പുറത്തുള്ള ആൾക്കാരും വന്ന് സഹകരിക്കാറുണ്ട്. കുട്ടികളെല്ലാം പാർട്ടിസിപ്പേറ്റ് ചെയ്യാറുണ്ട്. ഞങ്ങൾ ചെറിയ രീതിയിൽ ഞങ്ങൾക്ക് കഴിയാവുന്ന രീതിയിൽ കുട്ടികൾക്ക് ഒരു പ്രോത്സാഹന സമ്മാനം കൊടുക്കാറുമുണ്ട്. ഞങ്ങൾ നല്ല രീതിയിൽ കാലത്തും ഉച്ചയ്ക്കും അതുമാതിരി വൈകുന്നേരം ഒരു കൂട്ടായ്മയുടെ ഭാഗം എല്ലാവരും ഒപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നു, കളികളിൽ പങ്കെടുക്കുന്നു, എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നു. സന്തോഷകരമായ ഒരു ദിവസം ഞങ്ങൾ ഓണത്തിൻ്റെ ഭാഗമായി അതിനുവേണ്ടി മാറ്റി വെച്ചിരിക്കുകയാണ്.
Right vision news, Cheruthuruthy. ആരോഗ്യ ജീവിതത്തിന്റെ വഴികാട്ടിയായി the Arya Vaidya pharmacy Coimbatore limited, Arangottukara. എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് മൂന്ന് മുപ്പത് മുതൽ ഡോക്ടർ കെ പി സയ്യിദ് മുഹമ്മദ് സലീം, ഒന്നിടവിട്ടുള്ള എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതൽ ഡോക്ടർ നിയാസ് ഹുറൈർകുട്ടി എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങളും. കൂടാതെ എല്ലാവിധ ആയുർവേദ മരുന്നുകൾ, കഷായ മരുന്നുകൾ, പെട്ടിമരുന്നുകൾ, യുനാനി പാറ്റന്റ് മരുന്നുകൾ, പ്രസവരക്ഷാ മരുന്നുകൾ, ബേബി ഫുഡുകൾ തുടങ്ങിയവയും ലഭ്യമാണ്. The Arya Vaidya pharmacy Coimbatore limited, Mullakkal Bhagavathi ക്ഷേത്ര complex, Thali road, Arangottukara. Phone nine eight four six seven eight two eight nine eight.